അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ദുരിതത്തിലായ കുടുംബങ്ങളുടെ പുനരധിവാസ കാര്യത്തിൽ കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങളിൽ വ്യക്തതയില്ലെന്ന ആശങ്കയുമായി ദുരിതാശ്വാസ ക്യാമ്പിലെ കുടുംബങ്ങൾ യോഗശേഷം ഗ്രാമപഞ്ചായത്ത് അധികൃതരും ഉദ്യോഗസ്ഥരും ക്യാമ്പിലെത്തി യോഗ തീരുമാനങ്ങൾ അറിയിച്ചതിനു പിന്നാലെയാണ് കുടുംബങ്ങൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത് പുനരധിവാസം ഉറപ്പാക്കേണ്ട കുടുംബങ്ങളുടെ വിവര കണക്കുകളിലും കൃത്യത വരുത്തണമെന്ന ആവശ്യവും ക്യാമ്പിലുള്ളവർ മുമ്പോട്ട് വയ്ക്കുന്നു അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ കുടുംബങ്ങളുടെ പുനരധിവാസം ചർച്ച ചെയ്യുന്നതിനും തീരുമാനം കൈക്കൊള്ളുന്നതിനുമായിട്ടായിരുന്നു കളക്ടറേറ്റിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നത് കുടുംബങ്ങൾക്ക് നൽകേണ്ടുന്ന നഷ്ടപരിഹാര കാര്യങ്ങളിൽ യോഗം തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു എന്നാൽ പുനരധിവാസ കാര്യത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങളിൽ വ്യക്തതയില്ലെന്ന ആശങ്ക ദുരിതാശ്വാസ ക്യാമ്പിലെ കുടുംബങ്ങൾ മുന്നോട്ടുവച്ചു നിലവിലടിമാലി മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് ഇന്ന് കളക്ടറേറ്റ് ഇതോടെ ചേർന്ന യോഗത്തിൻ്റെ തീരുമാനങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടി കളക്ടറുടെ ഭാഗത്തു നിന്നോ അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നോ യാതൊരുവിധ അനുകൂല സമീപനമല്ല സ്വീകരിച്ചിട്ടുള്ളൂ ഈ ഒരു തീരുമാനം ഇംപ്ലിമെൻ്റ് ചെയ്യുന്നതിന് ഒരു സബ് കളക്ടറോ ഒരു കളക്ടറോ അറ്റ്ലീസ്റ്റ് ഒരു എ ഡി എം ഇവരാരും തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കാതെ ഈ ആളുകളെ ഇൻഷുറൻസ് തുക കിട്ടും അത് എത്ര എമൗണ്ട് എന്നുള്ള രീതിക്ക് ഒരു രേഖകളില്ലാതെ വീടുകളുടെ കൃത്യമായ ലിസ്റ്റുകളില്ലാതെയാണ് ഈ ഒരു യോഗത്തിൽ നിന്നും ഇവരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നത് ആയതിനാൽ ഈ ക്യാമ്പിൽ നിന്ന് ഒരു കാരണവശാലും ശക്തമായൊരു ഉറപ്പും ഇതും കിട്ടാതെ ഒരു കാരണവശാലും ഇവിടെ ഇന്ന് മാറി താമസിക്കുന്നതല്ല ഈ ജനങ്ങൾ യോഗശേഷം ഗ്രാമപഞ്ചായത്ത് അധികൃതരും ഉദ്യോഗസ്ഥരും ക്യാമ്പിലെത്തി യോഗ തീരുമാനങ്ങൾ അറിയിച്ചതിന് പിന്നാലെയാണ് കുടുംബങ്ങൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത് എത്ര രൂപ എന്നുള്ള ഉത്തരവ് നൽകുന്നില്ല യോഗത്തിൽ പോലും ഈ ഏഴു ദിവസം നീണ്ടുനിന്ന ഈ യോഗത്തിൽ പോലും അങ്ങനെ അതിനെ അറിയിക്കുന്നതിന് വേണ്ടിട്ട് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ വരുന്ന ഒരു ഒരു ഈ തീരുമാനം ഇംപ്ലിമെന്റ് ഇംപ്ലിമെന്റ് മുമ്പേ ചെയ്യാൻ ഇത് ഇപ്പോഴും നമുക്ക് ചർച്ചകൾ പുനരധിവാസം ഉറപ്പാക്കേണ്ട കുടുംബങ്ങളുടെ വിവര കണക്കുകളിലും കൃത്യത വരുത്തണമെന്ന ആവശ്യവും ക്യാമ്പിലുള്ളവർ മുമ്പോട്ട് വയ്ക്കുന്നു മരിച്ച ബിജുവിന്റെ മകൾക്ക് ജോലി നൽകണമെന്ന ആവശ്യം പരിഗണിക്കണം ലഭ്യമാകുമെന്ന് അറിയിച്ചിട്ടുള്ള ഇൻഷുറൻസ് തുകയുടെ കാര്യത്തിൽ വ്യക്തത വരുത്തണം നിർമ്മാണ കമ്പനിയുടെയും ദേശീയപാത അതോറിറ്റിയുടെയും പ്രതിനിധികൾ ദുരിതബാധിതരുമായി ആശയവിനിമയം നടത്തണം വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് ഓറഞ്ച് സോണായി തിരിച്ചിട്ടുള്ള ഇടത്തേക്ക് ആ ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് തിരികെ മടങ്ങാമെന്ന വിലയിരുത്തൽ ആശങ്കയുളവാക്കുന്നതാണ് ഇടിഞ്ഞ ഭാഗത്ത് തന്നെ ഇടിയാൻ തക്ക രീതിയിൽ മണ്ണ് അവശേഷിക്കുന്നതാണ് ആശങ്കയുടെ അടിസ്ഥാനം ഇക്കാര്യങ്ങളിലൊക്കെയും പ്രശ്നപരിഹാരം കാണണമെന്നും കുടുംബങ്ങൾ ആവശ്യമുന്നയിച്ചു